ഒരു അന്വേഷണത്തിന്റെ തുടക്കത്തിൽ സത്യോടാ പറ്റൂടാ അമ്മയ്ക്ക്.
വിശ്വാസം വരുന്നില്ല.
അല്ല, ഭയങ്കര സീരിയസ് ആയിട്ട് കണ്ടായിരുന്നോ?
കണ്ടു കണ്ടു.
ആ അതെ. ആ.
ഞാൻ എന്റെ
അല്ല, അതൊക്കെ എന്തായിരുന്നു ഹൈദരാലി? ഹൈദരാലി എന്നകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഹൈദരാലി അതങ്ങനെ ഹൈദരാലി ഇതിനകത്ത് ഇടി കൊള്ളുന്ന ഒത്തിരി സീനുണ്ട്. ആ, ഒരു അന്വേഷണത്തിന്റെ തുടക്കത്തില്
അത് ചോദിച്ചു വാങ്ങിച്ച റോളാണോ?
ആണോ? അല്ല, അറിഞ്ഞു കൊടുത്ത റോളാ. എങ്ങനെയുണ്ടായിരുന്നു? ആ പിന്നെ ആ പറ, എന്താ ചോദിച്ചു?
ഈ സിനിമയിലെ കഥാപാത്രം
എന്താ അത് തന്നെ എന്നോട് ഈ കഥാപാത്രം അടുക്കള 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 അത്രേ ഉള്ളൂ.
അല്ലെ, എപ്പോഴും നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് വേറൊരു കഥാപാത്രം ചെയ്യാൻ താല്പര്യമുണ്ട്, ഇന്ന് ഈ അടുക്കള പുറത്തല്ലേ അമ്മ കഥാപാത്രം.
എടാ, ഇത് നീ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഇതേ ചോദ്യം ഞാൻ ആ
ഇന്റർവ്യൂ അല്ലേ, പ്രസ് മീറ്റ് ആണ്. അതായത് സ്ഥിരം കഥാപാത്രം പോലെ അമ്മ കഥാപാത്രം പോലെ അടുക്കള പുറത്ത് മാത്രം നിൽക്കുന്ന കഥാപാത്രങ്ങളല്ലാതെ എനിക്ക് വേറെ.
അല്ല, നീ അതെന്നോട് പറഞ്ഞേ, ചേച്ചി ഇങ്ങനെ ചെയ്താൽ മതിയോ, കഥാപാത്രം മാറ്റി ചെയ്യേണ്ടത് ആഗ്രഹമുണ്ട്, കിട്ടണ്ടേ? നമുക്ക് ഡിമാൻഡ് ഇടാനൊന്നും പറ്റത്തില്ല. നമ്മൾ തുടക്കം ഇത് നമുക്ക് കിട്ടുന്ന കഥാപാത്രത്തിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തത കൊണ്ടുവരാൻ നോക്കുക. ഞാനിപ്പോൾ കുറച്ച് മുമ്പേ ഒരു ഇന്റർവ്യൂ പറഞ്ഞു, എനിക്ക് വില്ലൻ വേഷമൊക്കെ കിട്ടും, പക്ഷേ എന്റെ മക്കൾക്ക് ഈ അടുക്കളയിൽ ചോറിനകത്ത് വിഷം ഒഴിച്ച് അതായിരിക്കും എൻ്റെ വില്ലൻ വരാൻ പോകുന്നത്, അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നിങ്ങൾ മുമ്പ് ചോദിച്ചതിൻ്റെ ഒരു ഉത്തരം തന്നെ ഈ മീഡിയ ഇതില്ലേ, നിങ്ങളിടുന്ന ക്യാപ്ഷൻ ഒന്ന് വൃത്തിയാക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്ന തെറിയും കുറയും, വീട്ടിലിരിക്കുന്നവരുടെ തുമ്മലും കുറയും. ക്യാപ്ഷനൊക്കെ ഒന്ന് വൃത്തിയാക്കി, അത് നിങ്ങൾ എല്ലാവരെയും കിട്ടിയ സമയത്ത് ഞാനൊന്ന് പറയാം.
ഇല്ലല്ല, അത് അതിലൊരു തെറ്റില്ല.
ഉണ്ട് ഇച്ചിരി ക്യാപ്ഷൻ അത് നോക്കിയിട്ട് കാണുന്നതൊക്കെ തെറിവിളി ഇറങ്ങും.
അത് അവന്റെ എന്നാലല്ലേ ആൾക്കാർ കാണും. എന്തിനാ നമ്മൾ അങ്ങനെ ഒരു ക്ലിക്ക് ബൈറ്റ് അല്ലെങ്കിൽ ഞാൻ ഇതേ ജോലി ചെയ്യണം, ഞാനും അങ്ങനെയൊക്കെ തമ്മിലുള്ളൂ.
കൊള്ളാം കൊള്ളാം.